ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അരിപ്പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റിനല്ല, ഈവനിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത്. നമ്മൾ ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് നമ്മൾ അരിപ്പൊടി മാത്രം ചേർത്തുകൊണ്ട് തന്നെ ഒരു ഹാർഡായിട്ടുള്ളൊരു പലഹാരം എന്നല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കില്ല, നല്ല നൈസായിട്ടുള്ള പൊടി, അതാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളം ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പാണ്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു ബാറ്റർ പോലെ കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതാ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ തന്നെ നമുക്ക് കിട്ടും. ഇതിലിപ്പോൾ നമ്മൾ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം മതി കേട്ടോ. ഉപ്പും അരിപ്പൊടിയാണ് ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പലഹാരത്തിന് നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകോ വറ്റൽമുളകോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ആ ഇഞ്ചിയൊക്കെ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടായില്ല, അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇഞ്ചിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറുതായി മുറിച്ചത്. അപ്പോൾ മീഡിയം സൈസുള്ളൊരു സവാളയാണിത്. വലുതാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ സവാളക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ക്യാബേജോ ക്യാരറ്റോ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഏത് വെജിറ്റബിൾ ആണെന്ന് വെച്ചെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പകുതിയോളം മാത്രം വാടി കിട്ടിയാൽ മതി കേട്ടോ. മുഴുവനായിട്ട് വാടി കിട്ടേണ്ട ആവശ്യമില്ല.
അപ്പോൾ അത് ആ സവാളയ്ക്ക് ഒരു പകുതിയോളം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പലഹാരത്തിന് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മാത്രം കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി കളർ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു ചുവയൊന്നും ഉണ്ടാവില്ല. ഇനി ഈ എണ്ണയിൽ മഞ്ഞൾപ്പൊടി നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ആ ഒരു മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലപോലെ ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അടിയിലൊക്കെ അങ്ങനെ അരിപ്പൊടി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ കട്ട പിടിക്കും. ചൂട് തട്ടുന്നതിനനുസരിച്ച് കട്ട പിടിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് ചെയ്തെടുക്കുക. കൂടുതലായിട്ട് ഡ്രൈ ആയി കിട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിക്കായി വന്നാൽ മാത്രം മതി. ഈ ഒരു മിക്സ് കുറുക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ ആവിയിലും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിലായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് ഇതുപോലൊരു പാത്രമാണ്. കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടിന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രമാണെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. അതിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും തടവി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇത് നമ്മൾ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇത് കട്ട് ചെയ്ത് പോവൊന്നുമില്ല. നമ്മുടെ സാവധാനം ചെയ്താൽ മതി. ചിലതൊക്കെ നമ്മൾ പെട്ടെന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ലെവലാക്കി എടുക്കുക. ഇത് നമ്മൾ കൂടുതലായിട്ട് കനത്തിൽ ഉണ്ടാക്കാതിരിക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ കുറച്ച് വട്ടം കൂടുതലുള്ള പാത്രം എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മതി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കുക്കായി വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സവാളയൊക്കെ വഴറ്റുന്ന സമയത്തും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു പാത്രം ഇറക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ മതി, അപ്പോഴേക്കും തന്നെ ആയി കിട്ടും. അപ്പോൾ അത് ആ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരമൊക്കെ നല്ലപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. നല്ല തണുത്തതിൻ്റെ ശേഷം മാത്രമേ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമ്മൾ മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും.
പുറത്തൊരു പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുമ്പോഴത്തേന് തന്നെ ഈ ഒരു പലഹാരം നല്ലപോലെ തണുത്ത് വരും. അപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ആകൃതിയിലാണ് കട്ട് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ പലഹാരം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്കിത് ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. തേങ്ങാ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. വെറുതെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിൽ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം എരിവ് ചേർക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം വെറുതെ നമ്മൾ ചായയോട് കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അരിപ്പൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കൂടുതൽ ചിലവുകളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുത്തൊരു പലഹാരം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.